ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എന്ന് വെച്ചാൽ കുട്ടികളുടെ വാർഡിൽ നിങ്ങൾ ആരെങ്കിലും ഇനി പോവുകയാണെങ്കിൽ കൊതുക് തിരി കൊണ്ടുപോകണം.
കൊതുതിരിയോ?
ആ കൊതുക് തിരിയും കൊതുക് വലയും PVC പൈപ്പും കൊണ്ടുപോകണം ഇനി.
ആ,
കാരണം കൊതുകിന്റെ ശല്യമാണ് അവിടെ.
അത് ശരി. ആ, അത് നമ്മൾ കൊണ്ടുപോകണമായിരിക്കും.
ആ അത് കൊണ്ടുപോകണം.
ആഹാ.
അത് പോട്ടെ, കൊതുകിന്റെ ശല്യം നമുക്ക് കുറ്റം പെട്ട് വരില്ല. പക്ഷെ കൊതുക് വല കൊണ്ടുപോകണം. കുഞ്ഞുങ്ങളെ അവിടെ ഉറക്കണമെങ്കിൽ കൊതുക് വല. പിന്നെ നിങ്ങൾക്ക് കൂട്ടിരിപ്പിന് പോകുന്ന ആൾക്കാർക്ക് അച്ഛനും അമ്മയ്ക്കോ മറ്റേ ബാറ്റ്, കൊതുക് തിരി കൊണ്ടുപോകാതിരിക്കുന്നത് നല്ലത്.
ഉം.
കാരണം പിള്ളേർക്ക് പിടിക്കത്തില്ല സ്മെല്ല്.
ആ.
അപ്പൊ കൊതുക് ബാറ്റുണ്ടല്ലോ, ബാറ്റ് കൊണ്ടുപോകണം.
ഏ, ഓ,
അത് പോട്ടെ, അവിടെ ഒരു ഫാനും വർക്കല്ല. ഒരു ഫാനൊന്നും പൂർണ്ണമായിട്ട് പറയാൻ പറ്റത്തില്ല. ഒരു 10 ഫാൻ ഉണ്ടെങ്കിൽ, ഉദാഹരണമാണ് 10 ഫാൻ ഉണ്ടെങ്കിൽ 7 ഫാൻ വർക്കാണ്.
അപ്പൊ ഫാനും മേടിച്ചോണ്ട് പോണമല്ലോ.
ആ ഫാൻ കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പൊ ആൾക്കാർ മൊത്തം ഫാനൂടെ കൊണ്ടുപോകുന്നത് അവിടെ. കാരണം അത്ര ബുദ്ധിമുട്ടാണ് കുട്ടികളുടെ വാർഡിൽ.
ആ, അത് ശരി.
എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നുണ്ട് നമ്മുടെ ആരോഗ്യമന്ത്രി. എന്തെങ്കിലുമൊക്കെ എവിടെങ്കിലൊക്കെ വിളിച്ചു പറയുന്നത് എന്തൊക്കെയാണെന്നറിയോ?
ആ.
ആരോഗ്യ മേഖലയിൽ ഭയങ്കര വികസനമാണ്, ഉയർന്നെഴുന്നേപ്പാണ്, ഉയർത്തെഴുന്നേപ്പാണ്, കോടിക്കണക്കിന് രൂപ മുടക്കി പുരോഗമനം ഉണ്ടാക്കി.
ഉം.
ആരോഗ്യ മേഖല എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ കണക്കുള്ള ആരോഗ്യ മേഖല ഇനി എങ്ങുമില്ലെന്നുള്ള താളമാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ്.
ആ, വീണ ജോർജ്. അതുകൊണ്ടാണല്ലോ നമ്മുടെ മുഖ്യൻ ഇവിടുന്ന് പറന്ന് അങ്ങോട്ട് പോയത്.
ആ അമേരിക്കയിലോട്ടോ. ഇത് വെറും കുട്ടികളുടെ വാർഡിൽ പോലും കൊതുകിന്റെ, പിന്നെ നമുക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കൊതുക് സർക്കാർ വിടുന്ന കൊതു അല്ലല്ലോ.
ഉം. ഉം. ഉം.
ഒരു ഫാൻ അവിടെ നേരെയാക്കാൻ പറ്റത്തില്ല.
അല്ല, അതെന്താ കാര്യം? ഇത്രയും പൈസ ജനങ്ങളുടെ കയ്യിൽ നിന്ന് നികുതി പണം മേടിക്കുന്നില്ലേ? ഇതൊക്കെ ഇതിനു വേണ്ടി ചെലവാക്കാനല്ലേ?
ഒന്നുമില്ല. ആരോഗ്യ മേഖലയിൽ കോടിക്കണക്കിന് പണം അങ്ങോട്ട് വാരി അങ്ങോട്ട് അനുവദിച്ചെന്നാ പറയുന്നത്.
ഉം.
എന്നിട്ട് എവിടെ എന്തോ ചെയ്യുന്നത്? ഒരു ഹോസ്പിറ്റലിൽ പോലും ജനറേറ്റർ സ്വന്തമായിട്ടിരുന്നോ, എല്ലാ ഹോസ്പിറ്റലും അല്ല, പല ഹോസ്പിറ്റലിൽ പോലും ജനറേറ്റർ വാടകയ്ക്കാണ്.
വർക്കല്ല. അതെ, കണ്ണൂരാണോ കാസർഗോഡാണോ അറിയത്തില്ല കറക്റ്റ് ആയിട്ട്. അവിടെ ഹോസ്പിറ്റൽ ജനറേറ്റർ വാടക.
കണ്ണൂർ കാസർഗോഡ് മാത്രമല്ല, പല ഹോസ്പിറ്റലിലും ജനറേറ്റർ പോലും വാടകയ്ക്കാണ് ഇപ്പൊ എടുത്തിരിക്കുന്നത്.
ആ. ഉം. അത് ഒരു ദിവസം 4000 5000 രൂപയൊക്കെ വാടക വരുന്നേ.
ആ ഭയങ്കര ഉയർത്തെഴുന്നേപ്പാണ്.
അത്ര ചെലവ് വരുന്നേ.
അത് മൈക്കിന്റെ ഫ്രണ്ടിലോ അല്ലെങ്കിൽ എവിടെങ്കിലും പോയി നമുക്ക് ഡയലോഗ് അടിക്കാൻ പറ്റും.
ഞാൻ പറയട്ടെ സാർ, ഒരു ജനറേറ്റർ മേടിക്കാൻ ഏകദേശം എത്ര രൂപ ആവും ഇന്നത്തെ ഒരു കണക്ക് വെച്ച്?
ആ സാറോ സാറോ ആ പറ.
ആ, അല്ല, ജനറേറ്റർ മേടിക്കാൻ എത്ര രൂപയ്ക്കാവും?
ആ ജനറേറ്റർ വേണ്ടി എനിക്ക് കറക്റ്റ് അറിയത്തില്ല.
എന്നാലും 1 കോടി രൂപ കൂട്ടിക്കോ.
1 കോടി രൂപ, 1 കോടി രൂപ ഒരു ജനറേറ്റർ, ചെറിയ ജനറേറ്റർ മേടിക്കും, അതോ വലിയോ?
അത്രയൊന്നും ആവത്തില്ല എങ്കിലും ഞാൻ പറയാ. ആ, വലുത് ഒരു ഹോസ്പിറ്റലിന് ആവശ്യമുണ്ട്.
ആ അതും കോടി കോടി.
1 കോടി രൂപ കൂട്ടിക്കോ.
ഒരു ചിലപ്പോൾ 70-80 ലക്ഷം രൂപ വരും.
ഈ 1 കോടി രൂപ ഒന്നും അല്ലല്ലോ ഈ സർക്കാരിന്റെ നികുതി പണം കിട്ടുന്നത്. അതിനുവേണ്ടി ഹോസ്പിറ്റലിന് വേണ്ടി എന്തോരം പൈസ ഇവർ പിരിച്ച്, ആ കേന്ദ്രത്തിൽ നിന്ന് ഇത്ര കിട്ടി, നമ്മുടെ സംസ്ഥാന സർക്കാരിൽ നിന്ന് ഇത്ര കിട്ടി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ആ ഇവർ എന്തെങ്കിലും ഒന്ന് വിളിച്ചു പോകും നമ്മളെ പൊട്ടരാക്കാൻ വേണ്ടി, ജനങ്ങളെ പൊട്ടരാക്കാൻ വേണ്ടി.
ഇതൊക്കെ.
പല ഹോസ്പിറ്റലിന്റെ അവസ്ഥ ഇതാണ്. പല ഹോസ്പിറ്റൽ, പല ഗവൺമെന്റ് ആശുപത്രി പോലും മരുന്നുകളുണ്ടോ? എല്ലാം വെളിയുന്ന.
അതെ.
എന്ന് വെച്ചാൽ വെളി മെഡിക്കൽ സ്റ്റോറുമായിട്ട് ഈ ഇപ്പൊ ഏതെങ്കിലും ഒരു പുനലൂർ ഗവൺമെന്റ് ഹോസ്പിറ്റൽ കൂട്ടിക്കോ, ഇപ്പൊ മൊത്തം കുളമായിട്ട് കിടക്കും അവിടെ.
ഉം. അതെ.
അവിടെ കുളമായിട്ട് കിടക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഡോക്ടറിന്റെ അടുത്ത് പോലും, ഡോക്ടർ പോലും രോഗിയെ ചികിത്സിക്കാൻ വരുന്ന ഡോക്ടർ പോലും നല്ല അറിവില്ലാത്ത ഡോക്ടറാണ് ഇരിക്കുന്നത്.
ഉം, ഉം.
ചുമ്മാ ഏതെങ്കിലും ഒരു ഡോക്ടറെ കൊണ്ടിരുത്തിയേക്കോ. ഇപ്പൊ ഉദാഹരണം പറയുന്നെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റൽ, ഗവൺമെന്റ് ഹോസ്പിറ്റൽ, ആ ഹോസ്പിറ്റലിൽ നമുക്ക് മരുന്നിനെ കുറിച്ച് തരുക. ആ മെഡിക്കൽ സ്റ്റോറിൽ, ആ ഹോസ്പിറ്റലിൽ ഉള്ള മെഡിക്കൽ സ്റ്റോറിൽ ചെറിയ ചെറിയ വില കുറഞ്ഞ മരുന്നുകൾ മാത്രമേ അവിടെ കൊടുക്കത്തുള്ളൂ.
അതെ.
ബാക്കിയെല്ലാം വെളി മെഡിക്കൽ സ്റ്റോറിൽ പോയി മേടിക്കണം. ആ വെളി മെഡിക്കൽ സ്റ്റോറുമായിട്ട് ഇവരുമായിട്ട് ലിങ്ക് ഉണ്ട്.
ഉം.
അവിടെ പോയി മേടിക്കണം. അത് പറയും, ഇന്ന വെളിയിൽ ഹോസ്പിറ്റലിൽ പിന്നെ മെഡിക്കൽ സ്റ്റോറുണ്ട്, ഇന്ന മെഡിക്കൽ സ്റ്റോറുണ്ട്, അവിടെ പോയി മേടിച്ച് അവിടെ കാണുമെന്ന് പറയും.
ഡോക്ടർമാർക്ക് കമ്മീഷൻ കിട്ടുമല്ലോ.
കമ്മീഷനാണ്. ഇതാണ് ഇവർക്ക് വെറുതെ താളം. താളം എന്ന് പറഞ്ഞ താളമാണ്.
ഞാൻ പോട്ടെ, ഇനിയിപ്പോ ഇതൊക്കെ നമ്മൾ സമ്മതിച്ചു കൊടുക്കാം, കമ്മീഷനൊക്കെ അവർ വാങ്ങിച്ചോട്ടെ.
ആ
പക്ഷെ ഹോസ്പിറ്റലിൽ നിന്ന് പോണേ അതിൻ്റെതായ കാര്യങ്ങൾ അവിടെ ചെയ്തല്ലേ പറ്റൂ. ഇങ്ങനെയുള്ള അടിസ്ഥാനമായിട്ടുള്ള സൗകര്യങ്ങൾ, ഒന്ന് ഫാന്, ഇങ്ങനെയുള്ള സംഭവങ്ങൾ, പിന്നെ എല്ലാ ജനങ്ങൾക്കും നെറ്റ് കാര്യങ്ങൾ, മറ്റു സൗകര്യങ്ങളെല്ലാം ഹോസ്പിറ്റലിലുള്ളവർ ചെയ്തു കൊടുക്കണ്ടേ? അല്ലെ ഈ വീണ ജോർജ് ചെയ്തു കൊടുക്കണ്ടേ ഇതൊക്കെ?
അവർക്ക് എന്തെങ്കിലും വിളിച്ചു കൂവിയാൽ മതി. അവർക്ക് ഡയലോഗ് മാത്രമേ ഉള്ളൂ. അവരങ്ങനെ ഡയലോഗ് അടിക്കും. ഡയലോഗ് അടിക്കാൻ മിടുക്കിയാണ് വീണ ജോർജ്. കാരണം എന്തെങ്കിലും വിളിച്ചു പോകും. ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഈ ആരോഗ്യ മേഖലയിലെ കണക്കുള്ള വികസനം ഉണ്ടായിട്ടില്ല, ഞങ്ങളുടെ കപ്പൽ ആടി ഉലയുകയാണ്, എന്തൊക്കെയാ പറയുന്നത് സത്യം പറഞ്ഞു
സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷമാണ് ഇത്രയെങ്കിലും അഴിമതി, എന്തെങ്കിലും ചെയ്യുന്നത്, ഇത്രയെങ്കിലും അഴിമതി പുറം ലോകം അറിയുന്നത്.
എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് അറിയുന്നുണ്ട്. അല്ലാതെ അല്ലെങ്കിൽ ഇവർ ഒന്നും ചെയ്യത്തില്ല.
അല്ല,
ന്യൂസുകാർക്ക് യഥാർത്ഥ ന്യൂസുകാർ പറയുന്ന കാര്യങ്ങളൊക്കെ അറിയാലോ. അവർക്ക് പറയണ്ട എന്ന് പറയുന്ന കാര്യങ്ങൾ ഇവർ പറയത്തില്ല.
പറയത്തില്ല.
അവർക്ക് തോന്നുന്ന കാര്യം അവർ പറയത്തുള്ളൂ.
അതെ
സോഷ്യൽ മീഡിയയിൽ പല ആൾക്കാരും ഇതിനൊക്കെ റിയാക്ട് ചെയ്ത് വിളിച്ച് പറയുന്നതുകൊണ്ടാണ് ഇവർക്കൊക്കെ ഒരു പേടി
അതെ, ഭൂരിഭാഗം 90% കാര്യങ്ങൾ അറിയുന്ന ജനങ്ങൾ ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയ വഴിയിലൂടെ.
വഴി അറിയുന്നത്.
അതെ
ന്യൂസിലെന്ന് പറഞ്ഞാൽ അപ്പോഴത്തെ അപ്ഡേറ്റ് ന്യൂസ്, എവിടെയെങ്കിലും അപകടം പറ്റിയോ എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിലോ അല്ല അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്യുന്നുള്ള കാര്യം മാത്രമേ അറിയത്തുള്ളൂ. ഇത് ഈ കണക്ക് ഇത് പല കാര്യങ്ങളും ഇപ്പൊ ഈ വണ്ടാനർ മെഡിക്കൽ കോളേജിന്റെ കാര്യങ്ങൾ പോലും നമുക്ക് നമ്മുടെ ഒരു സുഹൃത്ത് നമുക്ക് അയച്ചു തന്നതാണ്. ഈ വിഷ്വൽ കാര്യങ്ങളെല്ലാം അയച്ചു തന്നതാണ്. അയച്ചു തന്നതിലൂടെയാണ് നമുക്ക് പോലും അത് അറിയാവുന്നത്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ പോലും അറിയുന്നത്. അല്ലാതെ നമുക്ക് മെഡിക്കൽ കോളേജിൽ പോയി നമുക്ക് ഇങ്ങനെ ചെക്കിങ്ങിന് പോകാനോ അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു അനുവാദമോ ഇതൊന്നും നമുക്കില്ലല്ലോ. അപ്പം ഈ ഒരു സംഭവമാണ് പല മെഡിക്കൽ കോളേജ് ആയാലും പല ഗവൺമെന്റ് ആശുപത്രി ആയാലും ഇതേ അവസ്ഥ. എല്ലാം വാടകയ്ക്കാണ്. കോൺട്രാക്ട് വ്യവസ്ഥയിൽ വെളിയിൽ കോൺട്രാക്ടർമാർക്ക് വാടകയ്ക്ക് കൊടുത്തേക്കാണ്. കൂടുതലും സർക്കാർ സ്ഥാപനം എല്ലാം കൂടുതലും പിന്നെ കോൺട്രാക്ട് വ്യവസ്ഥയാണ്. ഹോസ്പിറ്റലിൽ പോലും പലതും കോൺട്രാക്ട് വ്യവസ്ഥയിൽ കൊടുത്തേക്കുവാണ്.
അതെ അതെ. ഈ പൈസയൊക്കെ കൈയിട്ട് വാരിയിട്ട് അവന്റെ കീശ നിറച്ചോ, കുഴപ്പമില്ല.
ആ ആ
പക്ഷെ ഇങ്ങനെയുള്ള അടിസ്ഥാനമായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാതെ ജനങ്ങൾക്ക് എന്ത് പണം എന്ന് പറഞ്ഞൊരു സാധനം വെച്ചാൽ എല്ലാവർക്കും ആവശ്യമാണ്.
എന്തെങ്കിലുമൊക്കെ പാവപ്പെട്ടവർക്കൊക്കെ ചെയ്ത് കൊടുക്കാലോ.
പണം ഇല്ലാതെ ജീവിക്കും മുന്നോട്ട് പോകത്തില്ല.
അതും കുട്ടികളുടെ വാർഡിൽ ഫാൻ പോലും വർക്കല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കഷ്ടമാണ് വീണ ജോർജേ, വളരെ കഷ്ടമാണ്.
അതുകൊണ്ട് തന്നെയാണ് ഇവർ പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ കൂടുതലായിട്ട് ആശ്രയിക്കുന്നത്. ആ പൈസ പോകുന്നെങ്കിൽ പോട്ടെന്ന് വിചാരിച്ചിട്ടാ.
ഇതെല്ലാം എന്തോ എല്ലാ ആൾക്കാർ ഇപ്പം മെഡിക്കൽ കോളേജ് അല്ലെങ്കിൽ ഗവൺമെന്റ് ആശുപത്രിയിൽ പോകാൻ പല ആൾക്കാർക്കും പേടിയാണ്. പിന്നെ അത്ര നിവൃത്തികേട് കൊണ്ടാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്. ഇപ്പൊ എന്തൊക്കെ ഇപ്പൊ തന്നെ മരുന്ന് മാറി ഒരു കുഞ്ഞിന് കൊടുത്ത് തിരികെ ഒഴുങ്ങി അത് ഓപ്പറേഷൻ ചെയ്ത് പിന്നെ മാറിപ്പോകുന്നു, അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു. ഏറ്റവും കൂടുതൽ അവിടെ പ്രൈവറ്റ് ഹോസ്പിറ്റലിന്റെ കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടോ? ചുരുക്കമേ കേട്ടിട്ടുള്ളൂ.
അതെ,
അവിടെ അങ്ങനെ പറ്റി, അപകടം പറ്റി, അല്ലെങ്കിൽ അവിടെ ഹോസ്പിറ്റലിന്റെ മിസ്റ്റേക്ക് കൊണ്ട് പറ്റി, അതൊക്കെ ചുരുക്കം. കേൾക്കുന്നുണ്ട്, കേൾക്കുന്നില്ലെന്നല്ല. ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് ഏതാ, എവിടാണ്? ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്.
ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ.
കാരണം എന്താണ്? അവിടെ പഠിക്കാൻ വരുന്ന പിള്ളേരെ പഠിപ്പിക്കുവാണ്, നമ്മുടെ ശരീരം കൊണ്ടുപോയി പഠിപ്പിക്കുവാണ്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഗവൺമെന്റ് ഹോസ്പിറ്റലായാലും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായാലും ഇങ്ങനെ സംഭവിക്കുന്നത്.
അതോടൊപ്പം വേറൊരു കാര്യമുണ്ട്, ഈ പഠിപ്പിക്കുന്ന കുട്ടികൾ വളരെ കുറച്ച് ആൾക്കാരായിരിക്കും അവിടെ ഉണ്ടാവുക.
ആ അതെ അതെ
അപ്പൊ അതിനേക്കാൾ ഇരട്ടി ആൾക്കാർ അവിടെ വരുന്നത്, കൺസൾട്ടിങ് വരുന്നത്.
അതെ അതെ അതെ
അപ്പൊ തിരക്ക് കൂടുതലാണ്. തിരക്ക് കൂടുതലനുസരിച്ച് ഇവർക്ക് വെപ്രാളം കൂടും. ഈ ഓരോ ഇപ്പൊ എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട് പണ്ട് മെഡിക്കൽ കോളേജിൽ നമ്മുടെ സുഹൃത്തിന്റെ കൈയായിട്ട് ഒടിഞ്ഞ കൈയായിട്ട് പോയപ്പോ മെഡിക്കൽ കോളേജ് ഓണ സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു.
ആ
അത് നൂറുകണക്കിന് ആക്സിഡന്റ് വന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഇവർ പെട്ടെന്ന് അങ്ങോട്ട് പോയി എക്സ്റേ എടുത്ത് കയറ്റി പ്ലാസ്റ്റർ പാരിസും ചെയ്ത് ഇങ്ങനെ ഇട്ടു. 2 മാസം കഴിഞ്ഞ് സ്കാൻ ചെയ്ത് നോക്കിയപ്പോ ഈ എല്ല് ഇങ്ങനെ ഇരിക്കുക.
ആ ഒന്നും നോക്കത്തില്ല.
അതായത് തിരക്കാണ്, അവിടെ തിരക്കാണ്.
അതെ അതെ, തിരക്കൊണ്ട് ഇവർക്കൊരു വെപ്രാളമാണ്. അത് ഈ പഠിക്കാൻ വരുന്ന പിള്ളേർക്കാണ് വെപ്രാളം. അത്രയും തിരക്ക് കാണുമ്പോൾ എക്സ്പീരിയൻസ് ഇല്ലല്ലോ.
അതെ,
എക്സ്പീരിയൻസിന് വേണ്ടി വന്നിരിക്കുന്ന പിള്ളേർക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. അത്രയും പേര് വന്നിട്ട് എന്തെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഡോക്ടർമാർ വെറുതെയാണ്. ഓപ്പറേഷന് ഇപ്പം തന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറി ഒരു പ്രസവത്തിന് ഒരു ലേഡിയെ പ്രസവിക്കാൻ വേണ്ടി പിന്നെ സർജന പ്രസവ വാർഡിക്ക് അല്ല ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി.
ഉം.
ആരാണ് ചെയ്യുന്നത്? ഡോക്ടറാണോ ചെയ്യുന്നത്? നേഴ്സുമാരാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഡോക്ടർമാർ അവിടെ നിന്ന് താളം പെടത്തേ ഉള്ളൂ. നേഴ്സുമാരാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, നേഴ്സുമാരാണ്.
അത് പരിചയമുള്ളവർ കാണും, പരിചയക്കുറവുള്ളവർ കാണും.
പരിചയമില്ലാത്തവരാണ് 90% പേരും. എല്ലാവരും ട്രെയിനിങ് കൊടുക്കുന്ന ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ്. അത് നമ്മളെ പാവപ്പെട്ട ആരുടെയെങ്കിലും ശരീരം വെച്ചായിരിക്കും ഇതൊക്കെ ചെയ്തു. അത് കണക്കിന് ഈ കുട്ടികളുടെ വാർഡിലൊക്കെ ഇങ്ങനത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്.
അതെ. ഇപ്പൊ ഈ ഡോക്ടർമാരുടെ കാര്യം പോട്ടെ, അത് പോട്ടെ, അതിങ്ങനെ തന്നെ ഇത് ലോകാവസാനം വരെ ഇങ്ങനെ തന്നെ ആയിരിക്കും ഇതിന്റെ തട്ടിപ്പും കാര്യങ്ങളും.
അതെ, തീർച്ചയായും.
പക്ഷെ ഇങ്ങനെയുള്ള അടിസ്ഥാനമായിട്ടുള്ള കാര്യം കൊടുത്തിട്ട് മനുഷ്യൻ എങ്ങനെ കഴിയും?
പിന്നെ ഹോസ്പിറ്റലിൽ ഫാനായാലും കാര്യങ്ങളായാലും ഇപ്പം വിദേശത്ത് എവിടെയെങ്കിലും ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഫാനും പോലൊന്നും അല്ല, AC ആണ്.
കൊച്ചു കുഞ്ഞുങ്ങൾ വരെ.
പിന്നെ അവിടുത്തെ കാലാവസ്ഥ ഉണ്ടായിരിക്കും AC.
അതെ.
പക്ഷെ അങ്ങനെയുള്ള കുട്ടികളുടെ വാർഡിൽ ഇപ്പോഴും ഇപ്പം പോട്ടെ, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ശ്രദ്ധിച്ചാൽ മിക്കവാറുള്ള ഹോസ്പിറ്റലെല്ലാം AC ആണ്.
ഉം.
മെയിനായിട്ട് നമ്മുടെ കുട്ടികളുടെ വാർഡിലെ കാര്യം ശ്രദ്ധിക്കും. ബാക്കിയുള്ളവരുടെ പോട്ടെ, നമ്മൾ പ്രായമായ ഒരു ഹോസ്പിറ്റലിൽ കിടക്കുന്നവർക്ക് ഫാൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല.
ഉം.
കുട്ടികളുടെ വാർഡ് AC കാര്യങ്ങൾ അങ്ങനെ പിള്ളേർ, കുഞ്ഞു പിള്ളേരല്ലേ, പകർച്ചവ്യാധി എന്തൊക്കെ അസുഖങ്ങളാ ഉള്ളത്.
പിന്നെ ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലോട് പറയുകയാണെങ്കിൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്.
ആ
അവിടെ ജോലി ചെയ്യുന്ന സ്റ്റാഫുകളുടെ ഒരു പെരുമാറ്റ സ്വഭാവം കൂടെ ഉണ്ട്. അതുകൂടെ നമ്മൾ പറയണം.
തീർച്ചയായും
അതുകൊണ്ട് തന്നെ പല ആൾക്കാരും അവിടെ നിന്ന് പോകുന്നത് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകാൻ.
ഉറപ്പായിട്ടും. ഒന്നാമതായി സാമ്പത്തികം വളരെ മോശമായിട്ടാണ് എല്ലാവരും പിന്നെ ഈ ഗവൺമെന്റ് ആശുപത്രി പോകുന്നത്.
അതെ.
സാമ്പത്തികം ഇല്ലാഞ്ഞിട്ടും ഇപ്പം പല ആൾക്കാരും പൈസ കടമറിച്ചായാലും പ്രൈവറ്റിലാണ് പോകുന്നത്. കാരണം ജീവൻ രക്ഷയ്ക്ക് വേണ്ടി.
അതെ.
കാരണം ഇപ്പൊ വിശ്വസിക്കാൻ പറ്റത്തില്ല.
ബാക്കി അവർ കെയർ ചെയ്തോളൂ, അത് അറിയാം.
അതെ, വിശ്വസിക്കാനേ പറ്റത്തില്ല. നമ്മളിപ്പം യഥാർത്ഥത്തിൽ കണക്കുകൂട്ടി നിങ്ങൾ എല്ലാവരും നോക്കുവാണെങ്കിൽ ഇപ്പൊ ഒരു പനിയായിട്ട് ഗവൺമെന്റ് ആശുപത്രി പോവാണെങ്കിൽ എല്ലാം കൂടെ 500 രൂപ ചിലവോ, എങ്ങനെ പോയാലും ചിലവും, വെളിയിൽ നിന്ന് മരുന്നും എല്ലാം കൂടെ 500 രൂപ ചിലവോ.
ഉം.
ആ 500 രൂപ കൂടെ ഇട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു 100-200 രൂപ ഇട്ട് കഴിഞ്ഞാൽ പ്രൈവറ്റ് ആശുപത്രി പോകാം.
ഉം.
10,200 രൂപ ഒരു പനിയായിട്ട് പോയി കഴിഞ്ഞാൽ പ്രൈവറ്റ് ആശുപത്രി പോയി കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ അഡ്മിറ്റ് അല്ലാതെ 10,200 രൂപ ചിലവോ, ഒരു 100-800 1000 രൂപ ചിലവോ. യഥാർത്ഥത്തിൽ അതാ നല്ലതില്ലേ?
അതെ.
നമ്മുടെ ജീവൻ നല്ല, നമ്മുടെ ആരോഗ്യം നോക്കാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ തന്നെ നല്ലത്. ഇതേ കണക്ക് ഗവൺമെന്റ് ആശുപത്രി, നല്ല ഗവൺമെന്റ് ആശുപത്രിയാണ്. നമുക്ക് അറിയാവുന്ന ഒരു ഗവൺമെന്റ് ആശുപത്രി പുനലൂർ ഗവൺമെന്റ് ആശുപത്രിയാണ്. ഏറ്റവും നല്ല ഹോസ്പിറ്റലായിരുന്നു. ഇപ്പൊ കെട്ടിടങ്ങൾ ഉണ്ടാക്കിയിട്ട്, വലിയ വലിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കിയിട്ട്
അതെ. ഒരു കാലത്ത് കേരളത്തിലെ ഏറ്റവും നല്ല എന്താ വൃത്തിയുള്ള ഹോസ്പിറ്റൽ എന്നുള്ള അവാർഡ് കൂടെ കിട്ടിയ ഹോസ്പിറ്റലാണ് അത്.
ഹോസ്പിറ്റലായിരുന്നു. ഇപ്പം ഏറ്റവും കൂടുതൽ വലിയ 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 കെട്ടിടങ്ങളുണ്ട്. മെഡിക്കൽ കോളേജിന്റെ ഒരു സെറ്റപ്പിലാണ് ഉണ്ടാക്കിയിട്ടേക്കുന്നത്. കാശ് ഒരുപാട് കോടിക്കണക്കിന് മുടക്കി ഉണ്ടാക്കിയിട്ടേക്കും.
അതെ അതെ.
ഇപ്പം അവിടെ നല്ലൊരു ഡോക്ടർ ഇല്ല. ഇപ്പൊ 2 ദിവസം മുമ്പ് എന്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞെന്ത് അറിയോ?
ഉം.
അവിടെ പിന്നെ മറ്റേ കൗണ്ട് കുറഞ്ഞ് ഒരു പിന്നെ പിന്നെ നമ്മുടെ സുഹൃത്തിന്റെ അമ്മ അവിടെ കൊണ്ടുപോയി.
ആ.
അമ്മ അവിടെ കൊണ്ടുപോയപ്പോഴത്തേന് ഡോക്ടർ ഇവിടെ അഡ്മിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾ മെഡിക്കലിൽ അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ പിന്നെ മറ്റേ ഒപ്പിട്ട് തരുവാണെങ്കിൽ ഞങ്ങൾ ഇവിടെ ചികിത്സിക്കാം, എന്താ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഞങ്ങളുടെ ഉത്തരവാദിത്വമല്ല നിങ്ങളുടെ ഉത്തരവാദിത്വമാണ് എന്ന് പറഞ്ഞ് ഒപ്പിട്ടാൽ പിന്നെ ഇവിടെ അഡ്മിറ്റ് ചെയ്യാം.
ആ, ശരി. ഉം, ഉം, ഉം. അത് ശരി. അപ്പൊ ഈ
പിന്നെ എന്നിട്ട് പിന്നെ എന്നിട്ട് പറയുക ഇപ്പൊ ഞങ്ങളിപ്പോ എന്ത് ചെയ്യണ്ടേ എന്നൊക്കെ ഡൗട്ട് അവരോട് ചോദിക്കുവാണ്. ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നിട്ട് എന്ന് വെച്ചാൽ ഇപ്പൊ ഒരു കൊല്ലത്തൊരു ഹോസ്പിറ്റലിൽ പോയി, ആ അല്ല ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ തന്നെ, കൊല്ലത്ത് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയേക്കുന്നു.
ഇപ്പൊ അവരെവിടെ പോയേക്കുന്നത്? അത് ശരി, പ്രൈവറ്റ് ഹോസ്പിറ്റലാ. പക്ഷെ അതിനെക്കാട്ടി ഡെവലപ്മെന്റ് ആണല്ലോ നമ്മുടെ പുനലൂർ ഹോസ്പിറ്റൽ.
പക്ഷെ ഗുണമില്ല, ഒരു ഗുണവുമില്ല.
ആ.
പഠിക്കുന്ന പിള്ളേരെ കണ്ട് കൊണ്ട് നിർത്തിയേക്കും, ആ പിള്ളേർക്ക് പോലും അറിയത്തില്ല. അവിടെ ഇപ്പൊ അവിടെ ഇപ്പം ഭയങ്കര പ്രശ്നങ്ങളാണ്.
അവർക്ക് കോൺഫിഡന്റ് ഇല്ല.
പുനലൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഇപ്പം ഇടയ്ക്കൊരു വീഴ്ച ഉണ്ടായിരുന്നു. ഏതോ പിന്നെ ഗർഭിണിയായ പിന്നെ പെണ്ണിനെന്തോ ഇവര് മാറിക്കൊടുത്തെന്നോ എന്തൊക്കെയോ ഇതൊക്കെ പ്രശ്നങ്ങൾ വന്ന് വളരെ മോശമായിക്കൊണ്ട് ആരോഗ്യ മേഖല. ഈ വീണ ജോർജ് പറയുന്ന കണക്കൊന്നുമല്ല, വീണ ജോർജ് താളം വിടുന്ന കണക്കൊന്നുമല്ല, വളരെ മോശമാണ്. വളരെ നിങ്ങൾ പല ഗവൺമെന്റ്, എല്ലാ ഗവൺമെന്റ് ആശുപത്രി അല്ല, പല ഗവൺമെന്റ് ആശുപത്രിയിൽ ഒരു കുന്തവും ഇല്ല.
അതായത് മനസ്സിലാക്കേണ്ട കാര്യം എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡോക്ടർമാർ കുറവാപ്പം.
അതെ തീർച്ചയായും,
അതിന്റെ ഒരു പോരായ്മ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ തീർച്ചയായിട്ടും. അപ്പൊ എങ്ങും ഒന്നുമില്ല. ഈ പറയുന്ന ജനറേറ്റർ പോലും വാടകയ്ക്കാ. ഇനി എന്തൊക്കെ വാടകയ്ക്കാന്ന് പോലും നമുക്കറിയത്തില്ല.
എന്നിട്ടാണ് ഈ താളം വീട്ടിൽ മൊത്തം
ഒരു മരുന്നും ഒരു കുന്തവും ഇല്ല. വല്ലാത്തൊരവസ്ഥയാട്ടോ. വണ്ടാനം മെഡിക്കൽ കോളേജിൽ പോലും കുട്ടികളുടെ വാർഡിൽ ഒരു അവസ്ഥ. ഇനിയിപ്പോ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന കുട്ടികളുടെ വാർഡിൽ നിങ്ങൾ കുട്ടികളെ കൊണ്ട് എന്തെങ്കിലും അഡ്മിറ്റ് ചെയ്യാൻ പോവാണെങ്കിൽ ഫാന്, കൊതുക് വല, പിന്നെ bat, PVC pipe, ഇത് എമർജൻസി ആയിട്ട് കൊണ്ടുപോകണം.
കന, കൊതുകുവല, PVC pipe.
നിങ്ങൾ ഡ്രസ്സ് എടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല, കൊണ്ടുപോകണം. കുട്ടികളെ സേഫ് ആക്കണമെങ്കിൽ PVC പൈപ്പും മറ്റേ കൊതുക് വലയും. പിന്നെ ഡോക്ടറിന് അവിടെ ചികിത്സിക്കണമെങ്കിൽ എങ്ങനെയാണെന്നറിയോ? മറ്റേ ഇത് പൊക്കണം, കൊതുക് വല പൊക്കി അതിന്റെ അടി കൂടെ കയറി വേണം കൊച്ചിനെ ചികിത്സിക്കാൻ.
ഓ, അത് ശരി.
അങ്ങനെ സെറ്റപ്പാണ്. പിന്നെ ഈ കൊതുകിന്റെ ബാറ്റ് കൊണ്ടുവന്ന മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് കൂടെ വരുന്ന ആൾക്കാർക്ക് അങ്ങനെ അടിച്ചോണ്ടിരിക്കാം.
ആ, സമയം പോകണോ?
കൊതുകിനെ അടിച്ചോണ്ടിരിക്കുക, അതേ നടക്കത്തുള്ളൂ. ഇത്രേ പറയാനുള്ളൂ ഇല്ലേ?
അപ്പൊ ഓക്കെ.
ഓക്കെ.